ഗായികയും നടിയുമായ അഞ്ജു ജോസഫ് കഴിഞ്ഞ ദിവസമാണ് വീണ്ടും വിവാഹിതയായത്. ആദിത്യൻ പരമേശ്വരനാണ് അഞ്ജുവിന്റെ ഭർത്താവ്. നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു ഇരുവരുടെയും രജിസ്റ്റർ വിവാഹം നടന്നത്. പിന്നാലെ ഇന്നലെ നടന്ന സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും നടത്തി. റിസപ്ഷനിൽ നിന്നുള്ള വീഡിയോകൾ വൈറലായി മാറുകയാണ്. അഞ്ജുവും കൂട്ടുകാരും ചേർന്നുള്ള ഡാൻസ് വൈറലായി മാറി. ഇതിനിടെ അഞ്ജുവും ആദിത്യനും ചേർന്ന് പാട്ടുപാടുന്നുണ്ട്. പാട്ടുപാടുന്നതിനിടെ ആദിത്യൻ കരയുകയാണ്. പരസ്യമായി ഒരു പുരുഷൻ കരഞ്ഞത് സോഷ്യൽ മീഡിയയിലെ ഞരമ്പന്മാർക്ക് പിടിച്ചിട്ടില്ല. കരഞ്ഞതിന് ആദിത്യനെ കളിയാക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം. ആദിത്യൻ ആണുങ്ങളുടെ വില കളയുമെന്നാണ് ഇവർ പറയുന്നത്. പരിഹാസത്തോടെയുള്ള കമന്റുകൾ നിരവധിയുണ്ട്. ഇത്തരം പരിഹാസ കമന്റുകളൊന്നും അഞ്ജുവിനെയും ആദിത്യയെയും തെല്ലും ബാധിക്കില്ലെന്നാണ് ആരാധകർ പറയുന്നത്. കരയാനുള്ളതൊക്കെ അഞ്ജു നേരത്തെ കരഞ്ഞു തീർത്തതാണെന്നും വിമർശകർ സ്വന്തം കാര്യം നോക്കി പോയാൽ മതിയെന്നും ചിലർ പറയുന്നു. ചില സന്ദർഭങ്ങളിൽ മിഴികളറിയാതെ നനയുന്നത് മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ദുഃഖങ്ങളിൽ നിന്നും പെട്ടെന്നൊരു സന്തോഷത്തിന്റെ ദിനങ്ങളിലേക്ക് കടക്കുമ്പോൾ നിഷ്കളങ്കരായ ചില മനുഷ്യരുടെ കണ്ണുകൾ നിറയുമെന്നാണ് ആരാധകർ കൂട്ടിച്ചേർക്കുന്നത്.